ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും കാണില്ലേ? ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഇനി അത് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് പരുവത്തിന് കലക്കിയെടുക്കാം. വെള്ളം കൂടി പോകാൻ നോക്കിക്കോണേ. ഇതിന് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ജീരകം ഇട്ട് കൊടുക്കാം. അല്പം സോഡാപ്പൊടി, അല്പം കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്ക് പഴം നല്ല സൈസിന് അരിഞ്ഞു വെച്ചേക്കാം. അരിഞ്ഞു വെച്ചേക്കാം. ഇനി നമുക്ക് എണ്ണ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പഴം ഈ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്കിടാം. എന്നിട്ട് എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്കിന് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല തിളയ്ക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒരു സൈഡിൽ നിന്ന് വേവട്ടെ. ഇനി ഇതുപോലെ നമുക്കെല്ലാം മൊരിച്ച് കോരിയെടുക്കാം. ലാസ്റ്റ് നമ്മുടെ ചൂട് കാപ്പിയും ഏത്തയ്ക്കാപ്പവും, പഴംപൊരി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്തത് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.